ഹലോ, അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ടൂവുമ്പ ഫ്ലവർ ഫെസ്റ്റിവലിന് പോയതിനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തി. ഈ ഫ്ലവർ ഫെസ്റ്റിവൽ നടക്കുന്നത് ക്വീൻസ് പാർക്കിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്തു. അവിടെ പാർക്കിംഗ് സ്പേസ് ഉണ്ടായിരുന്നു, ഒരുപാട് സ്പേസ് ഒന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടി. എന്നിട്ട് നമ്മൾ നേരെ നടന്നു പോവാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ അതിൻ്റെ മുന്നിൽ കാണുന്ന ചെറിയ ചെറിയ ഈ കെട്ടിടങ്ങളുണ്ടല്ലോ, വീടുകളൊക്കെ, അത് തന്നെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ ഇവിടുന്ന് കുറച്ച് നമ്മൾ ഉള്ളിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ പാർക്കിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പാർക്കാണ്. എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയിലെ ഒട്ടുമിക്ക പാർക്കുകളും അങ്ങനെയൊക്കെ തന്നെയാണ്, ഇതുപോലെ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങൾ ചെന്ന ദിവസം അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നമ്മൾ ഈ പാർക്കിൻ്റെ ഉള്ളിലുള്ള നേരം ചാറ്റൽ മഴയൊക്കെ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ കുടയൊക്കെ ചൂടിയിട്ടാണ് നമ്മൾ നടന്നത്. ചെറിയ ചാറ്റൽ മഴ ആണെങ്കിലും കൂടി നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്ര തണുപ്പൊന്നുമില്ല. പക്ഷേ നമ്മളെന്തോ ഭാഗ്യത്തിന് ജാക്കറ്റൊക്കെ എടുത്തിരുന്നു. അതുകൊണ്ട് നമ്മൾ കഴിച്ചിലായി. അങ്ങനെ നമ്മൾ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട് കാണാൻ. പിന്നെ നിങ്ങൾ കാണാം. പക്ഷെ അത്ര റഷൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നില്ല. പിന്നെ ചിലപ്പോൾ ഇന്ന് മഴ ആയതുകൊണ്ടും ആയിരിക്കാം കേട്ടോ. ഇവിടെയുള്ളവരൊക്കെ വെതർ ഫോർകാസ്റ്റ് നോക്കി മഴയുണ്ടോ വെയിലുണ്ടോ അതൊക്കെ ചെക്ക് ചെയ്ത ശേഷം ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പം ഞങ്ങളും ഇന്നലെ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ നല്ല മഴയാണ് കണ്ടത്. പിന്നെ പിന്നെ ഇങ്ങോട്ട് വരാൻ വേറെ ഡേയ്സൊന്നും ഓഫ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ വന്നു. ഇനിയിപ്പോൾ മഴ മാറാൻ വെയിലാവാനൊക്കെ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും ഈ ഫ്ലവർ ഫെസ്റ്റിവൽ കഴിയും. ഇത് ഒക്ടോബർ ആ ഒരു രണ്ട് വീക്കായിട്ടേ ഉള്ളൂ ഈ ഫ്ലവർ ഫെസ്റ്റിവൽ. അപ്പോൾ അതിൻ്റെ മുമ്പേ നമുക്ക് വരണമായിരുന്നു. അപ്പം പിന്നെ മഴയാണെങ്കിലും കുഴപ്പമില്ല കരുതി നമ്മൾ പോന്നു. ആക്ച്വലി ഈ സ്ഥലം നമ്മുടെ നാട്ടിലെ ഊട്ടി പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഫ്ലവർ ഫെസ്റ്റിവലൊക്കെ നടക്കാറുണ്ടല്ലോ. പക്ഷെ ഞാനിന്ന് ഇതുവരെ അത് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഫ്ലവർ ഫെസ്റ്റിവൽ കാണുന്നത് ദേ ഇവിടെയാണ് കേട്ടോ.
അപ്പോൾ ഒരുവിധപ്പെട്ട പൂക്കളൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഈ ഗാർഡന്റെ ഒരു മറ്റേ എൻഡിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു എൻഡിലെത്തി, അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും നമുക്ക് ആകെ വിശന്നു. അപ്പോൾ നമ്മളിനി ഒരു കാരണം ഈ മഴയും ഒക്കെ ആണല്ലോ, ഒരു കാപ്പി കിട്ടിയാൽ നന്നായിരുന്നു കരുതിയിട്ട് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു കോഫി ഷോപ്പ്. അതൊരു കോഫി ഷോപ്പാണോ ചോദിച്ചാൽ എന്തായാലും ഒരു ചെറിയ കോഫി ഷോപ്പ്. അപ്പോൾ അവിടെ കുറച്ച് വയസ്സായവർ നടത്തുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അവർ തന്നെ ഹോം മെയ്ഡായിട്ടുള്ള കുറച്ച് തിങ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കേക്ക് അങ്ങനെ. പിന്നെ അതിൻ്റെ കൂടെ ടീ കോഫി അവൈലബിൾ ആണ്. പിന്നെ ഈ ഈ ഇരിക്കുന്ന പ്ലാന്റ്സും അവിടെ കുറച്ച് കാണാൻ ക്ലിയർ ആണോ അറിയില്ല, അതൊക്കെ ഒരു രൂപ രണ്ട് ഡോളറൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് ബുക്സ് ഉണ്ട്, അപ്പോൾ ഐസ്ക്രീം ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഒരു രണ്ട് കോഫി രണ്ട് ഐസ്ക്രീമുമാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ കോഫിയൊക്കെ രണ്ട് ഡോളറ് ഒക്കെ ഉള്ളൂ, ഭയങ്കര കോസ്റ്റ് കുറവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ വിശക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ട്രൈ ചെയ്യാം, കോഫിയൊക്കെ കുടിക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചായ കോഫിയൊക്കെ കുടിച്ച ശേഷം തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് ഒരു വൺ ആൻഡ് ഹാഫ് അവറിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തു. പതുക്കെ നടന്നതുകൊണ്ടാണ് അത്രയും ഡിലേ ആയത്. ഞങ്ങൾ ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞ് ആ ഒരു എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒരു ഒന്നര മണിക്കൂർ കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.